പാകിസ്ഥാനെതിരെ വളരെ ഐക്യത്തോടെ, ജാഗ്രതയോടെ, കരുത്തോടെ ഒക്കെ മുന്നോട്ട് പോകാൻ വേണ്ടി എല്ലാവരും പരസ്പരം ആഹ്വാനം ചെയ്ത് ഇന്ത്യക്കാരൊക്കെയും ഇങ്ങനെ ആലിംഗനബദ്ധരായി കെട്ടിപ്പിടിച്ച് ചേർന്ന് നിൽക്കുകയാണ്. ആരൊക്കെയോ നമ്മുടെ അസദുദ്ദീൻ ഒവൈസിയൊക്കെ ബിലാവൽ ഭൂട്ടോയെ കടന്നാക്രമിച്ചപ്പോൾ ദേശസ്നേഹത്തെക്കുറിച്ച് പ്രോജ്വലിക്കുന്ന കമൻറ്റുകളൊക്കെ പലരും പറയുകയും ഓഹ് ഇന്ത്യ വല്ലാണ്ട് ഐക്യപ്പെട്ടു എന്ന് സൂചിപ്പിക്കുകയുമൊക്കെ ചെയ്തു. അത് ദേശീയ തലത്തിൽ. നമ്മുടെ നാട്ടിൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് അവലും മലരും ഒരു കുട്ടി തോളിലിരുന്ന്, പിതാവിൻ്റെ തോളിലിരുന്ന് വിളിച്ചപ്പോൾ കിടുങ്ങി നടുങ്ങി വിറച്ച് വാരി കോരി എന്നു വേണ്ട എല്ലാം എന്തൊക്കെയാണ് നടന്നുപോയത്. ഈ സന്ദർഭത്തിൽ വളരെ മനോഹരമായ ദേശസ്നേഹം ജ്വലിക്കുന്ന ഒരു വാക്കുകൾ കേൾക്കാം. അത് ഇപ്പോഴത്തെ കാലത്തിന് ഉചിതമാണ്. ആ വാക്കുകൾ ഇങ്ങനെയാണ്: ഓരോ ഹിന്ദുവും വീട്ടിൽ വാൾ കരുതണം. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ വാളെടുക്കണം. നമ്മുടെ മക്കളുടെ വാനിറ്റി ബാഗിൽ ഇപ്പോൾ പൗഡർ മാത്രമാണുള്ളത്. അതിൽ കത്തിയും കരുതണം. കത്തി കൈവശം വെക്കാൻ ലൈസൻസ് വേണ്ട. വീട്ടിൽ നിന്നിറങ്ങിയാൽ ഹിന്ദു എപ്പോൾ വേണമെങ്കിലും ആക്രമിക്കപ്പെടാം. ആക്രമിക്കരുതേ എന്ന് നിലവിളിച്ചാൽ ചിലപ്പോൾ അവർ പോയേക്കും. എന്നാൽ കത്തിയോ വാളോ കാണിച്ചാൽ അവർ ഓടിപ്പോകും. മുമ്പ് സംഘർഷമുണ്ടാകുമ്പോൾ മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ മർദ്ദിക്കുമായിരുന്നു. മർദ്ദനമേറ്റ ഹിന്ദുക്കൾ ഓടിപ്പോകും. ഇപ്പോൾ ഹിന്ദുക്കൾ തിരിഞ്ഞു നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന് അഭിപ്രായപ്പെട്ടു. കേട്ടല്ലോ, മനോഹരമായ വാക്കുകളാണ്. വർത്തമാനകാല ഇന്ത്യക്കും സമൂഹത്തിനുമൊക്കെ ചേർന്ന വാക്കുകളാണ്. ആ വാക്കുകൾ പറഞ്ഞിരിക്കുന്ന ആൾ പ്രഭാകർ ഭട്ട്. വേണ്ടേ, ഈ അപ്പാപ്പനാണ്. അപ്പാപ്പൻ RSSൻ്റെ നേതാവാണെന്നാണ് പറയുന്നത്. പക്ഷേ വാർത്തയിൽ പുള്ളിക്കൊരു ബഹുമതിയും കൂടെ കൊടുത്തിട്ടുണ്ട്. സമാനമായ നിരവധി പ്രസ്താവനകൾ അദ്ദേഹം ഇതിനു മുമ്പും നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു അംഗീകാരം. ഇത് തിയറിയാണ്. ഇനി പ്രാക്ടിക്കൽ ഒരെണ്ണം നമ്മുടെ താരാ ടോജോ എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് സുഹൃത്ത് അവർ എഴുതിയിട്ടുണ്ട്. അതായത് അതിലെന്താണ് അവർ എഴുതിയിരിക്കുന്നതെന്ന് വെച്ചാൽ, വീട്ടിൽ വന്ന ടെക്നീഷ്യന്മാരുടെ പേര് ചോദിച്ച ശേഷം അവർ മുസ്ലിമാണെന്നറിഞ്ഞപ്പോൾ അവർക്ക് ജോലി നിഷേധിച്ച് പകരം ഹിന്ദുക്കളെ വിടാൻ പറയുന്ന BJP നേതാവ് ദേവമണി ശർമ്മ. ഇതാണ് സംഘപരിവാർ വിഭാവനം ചെയ്യുന്ന ഹിന്ദുത്വ രാഷ്ട്രം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ആദ്യത്തെ തിയറിയും ഈ പ്രാക്ടിക്കലും മതേതര ജനാധിപത്യ അഖണ്ഡ ഭാരത ഐക്യ സന്ദേശത്തിനായി ഞാൻ വിനയപൂർവ്വം സമർപ്പിക്കുന്നു. വീഡിയോ ദയവായി കണ്ടാലും.
क्या नाम है?
मोहम्मद नजरुल।
दोनों
मेरा अजहर नाम है।
हैं?
अजहर।
दोनों मुस्लिम हो?
हाँ।
तुम्हारे से काम नहीं करना भैया, दूसरे भेजो किसी को, जो कोई हिंदू हो उसको भेजो, हम मुस्लिमों से काम नहीं कराएंगे।
ठीक है, कोई बात नहीं।
हाँ बोल दो कंपनी में अपने।
ठीक है।